തമ്മിൽ തന്നെ തമ്മിലടിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ച വർത്തമാന കാലഘട്ടത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സമസ്ത ഇവിടെ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ ബിദഈ ശക്തികൾക്ക് മഹല്ലുകളിലേക്ക്, കുടുംബത്തിലേക്ക്, പൊതുസമൂഹത്തിലേക്ക്, മുസ്ലിം ഉമ്മത്തിന്റെ പൊതുധാരയിലേക്ക് അവർക്ക് പ്രവേശനം ലഭിക്കാത്ത വിധം ഈ നാടിന്റെ മക്കളെ കൊച്ചുപ്രായത്തിൽ തന്നെ അൽബിറിലൂടെ, അസ്മിയിലൂടെ, മദ്രസാ പ്രസ്ഥാനത്തിലൂടെ, അറബി കോളേജുകളിലൂടെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വ്യത്യസ്തമായ വിദ്യാഭ്യാസ പദ്ധതികൾ സമൂഹത്തിന് സമർപ്പിച്ചുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ ജൈത്രയാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, വെല്ലുവിളികൾ പലതും കടന്നു വന്നിട്ടുണ്ട്. ആ ബിദ്അത്തിനെ വെല്ലുവിളിച്ച് അതിനെ പരാജയപ്പെടുത്തി അവരുടെ കോട്ടക്കൊത്തളങ്ങളിൽ വെല്ലുവിളികൾ ഉണ്ടാക്കി 100 വർഷം പൂർത്തിയാക്കുമ്പോ പിന്നിട്ട വഴിത്താരകളിൽ അകത്തു നിന്നും പുറത്തുനിന്നും വെല്ലുവിളികൾ വന്നിട്ടുണ്ട്. വെല്ലുവിളികൾ ഒരു പുത്തരിയായാലും കാണരുത്. പുതിയ തലമുറ പറയുന്നത്, മഹല്ലത്തിലെ ഉത്തരവാദിത്തപ്പെട്ടവരോട് പറയുന്നത്, മഹല്ലിന് നേതൃത്വം കൊടുക്കുന്നവരോട് പറയുന്നത്, സുന്നത്ത് ജമാഅത്ത് പറയുമ്പോൾ, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയാർത്ഥം പറയുമ്പോൾ, പച്ചക്ക് പറഞ്ഞാൽ സമസ്ത പറയുമ്പോൾ അതിനെ വിലങ്ങ് സൃഷ്ടിക്കുന്നവർ, അത് പറയരുതെന്ന് പറയുന്നവർ, അതിപ്പോൾ പറയണ്ട എന്ന് പറയുന്നവരോട് കോംപ്രമൈസ് ഇല്ല. ഇത് പറയേണ്ടത് പറയേണ്ട സമയത്ത് പറയേണ്ട രൂപത്തിൽ പറയാൻ വേണ്ടി രൂപീകരിക്കപ്പെട്ട പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അന്തരീക്ഷം മാറുന്നതിനനുസരിച്ച്, രാഷ്ട്രീയ പാർട്ടികൾ മാറി മാറി ഭരിക്കുന്നതിനനുസരിച്ച്, നാട്ടിലുണ്ടാകുന്ന മാറ്റങ്ങൾക്കനുസരിച്ചുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് മാറ്റം വരുത്താനൊന്നുമില്ല. ഇത് മാറാത്ത പ്രസ്ഥാനമാണ്, മാറ്റമില്ലാത്ത പ്രസ്ഥാനമാണ്, മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമാക്കപ്പെടാത്ത പ്രസ്ഥാനമാണ്. സാർവലൗകികമായ, സാർവജനീനമായ ഏതു കാലഘട്ടത്തിലേക്കും ഏതു ജനതയിലേക്കും ഒരാൾക്കും മാറ്റാൻ സാധിക്കാത്ത വിധത്തിലാണ് പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും ഈ ലോകത്ത് സമർപ്പിക്കപ്പെട്ടിട്ടുള്ളത്. പിന്നെ എങ്ങനെ മാറാനാണ്? ഇപ്പൊ ഒരു മുശാവറ കൂടി ഒരു പുതിയ തീരുമാനമൊന്നും എടുക്കാനില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ തീരുമാനം അത് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ പാരമ്പര്യത്തിലും പൈതൃകത്തിലും അടിസ്ഥാന പ്രമാണങ്ങളിലും അടിയുറച്ചു നിന്നുകൊണ്ടതല്ലാത്ത ഒരു തീരുമാനവും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ 100 കൊല്ലത്തെ ചരിത്രത്തിനിടയിൽ ഇന്ന് വരെ എടുത്തിട്ടില്ല. നിങ്ങൾ ഓർക്കേണ്ടതുണ്ട്, ഒരു കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടിൽ വെല്ലുവിളികൾ ഉണ്ടായിരുന്നല്ലോ. ആ വെല്ലുവിളി എന്താ? താടി നീട്ടി, വലിയ തലപ്പാവ് വെച്ച്, വലിയ കുപ്പായമിട്ട്, തസ്ബീഹ്മാല കയ്യിൽ പിടിച്ച്, മഖ്ബറകൾ കേന്ദ്രീകരിച്ച്, ചില പ്രത്യേക സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് വ്യാജ തരീഖത്തുകൾ കടന്നു വന്നു. കാഴ്ചയിൽ നല്ല സൗന്ദര്യമാണ്, നല്ല സുഖമാണ്. അവര് ആളുകളെ പറ്റിക്കുന്ന വിധത്തിൽ ചില ആളുകൾ പ്രത്യക്ഷപ്പെട്ടു. സമസ്ത എന്ന് മുഖം നോക്കാതെ എല്ലാം കൃത്യമായി പഠിച്ചു. അതിന് പ്രത്യേകമായ സമിതിയെ നിശ്ചയിച്ചു. 8 കൊല്ലവും വർഷങ്ങളും ഓരോ തരീഖത്തുകളെ കുറിച്ച് പഠിച്ചുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രഖ്യാപിച്ചു, ഇന്നാലിന്ന തരീഖത്ത് തരീഖത്തിന്റെ രീതി നമുക്കറിയാം, തിരിച്ചറിയാൻ വലിയ ബുദ്ധിമുട്ടാ. ആളുകൾ ഇന്ന് നമ്മുടെ നാട്ടിലൊക്കെ നാടിന്റെ പേരിലാ തരീഖത്ത്, ഖാദിരിയാ തരീഖത്ത്, നക്ഷബന്ദിയാ തരീഖത്ത്, ചിഷ്തിയാ തരീഖത്ത്, ഇങ്ങനെ തരീഖത്തുകളൊക്കെ വലിയ വലിയ മശായിഖന്മാരുടെ പേരിലായിരുന്നു അറിയപ്പെട്ടിരുന്നെങ്കിൽ ഇപ്പോ നാടിന്റെ പേരിൽ തരീഖത്തുകൾ പ്രത്യക്ഷപ്പെടുന്ന കാലമാണ്. ആ തരീഖത്തുകളിൽ അങ്ങനെ ചില ആളുകൾ ചില നാട്ടിൽ കേന്ദ്രീകരിച്ച് ആളുകളെ വലവീശി പിടിച്ച് അവരെ നിസ്കരിക്കാത്ത, അവരെ ദിക്റിൽ ഒതുക്കുന്ന, ഇസ്ലാമിന്റെ പാരമ്പര്യത്തിനും പൈതൃകത്തിനും പരിശുദ്ധ ദീനിന്റെ അടിസ്ഥാന പ്രമാണങ്ങൾക്ക് പോലും എതിരാകുന്ന രീതിയിലുള്ള ചില നടപടിക്രമങ്ങൾ അവരുടെ ജീവിതത്തിൽ കണ്ടപ്പോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പഠനം നടത്തി. ചിലതൊക്കെ പറഞ്ഞപ്പോ കുഴപ്പമുണ്ടായി, കുഴപ്പമുണ്ടായി വിചാരിച്ച് പറയാതെ പറ്റുമോ? വലിയ വെല്ലുവിളി ഉണ്ടായി. പ്രസ്ഥാനത്തിനകത്ത് നിന്നുകൊണ്ട് തന്നെ ഉണ്ടായിട്ടുണ്ടല്ലോ, സ്ഥാപനങ്ങൾക്കകത്ത് നിന്നുണ്ടായിട്ടുണ്ട്. ഇത്തരം ചില വ്യാജ തരീഖത്തുകളിൽ വലിയ പണ്ഡിതന്മാരുടെ മക്കൾ പോലും അകപ്പെട്ടിരുന്നു. ആ സമയത്ത് പോലും മുഖം നോക്കാതെ, സമയം നോക്കാതെ ധീര